നമസ്കാരം. ഞാൻ കുറച്ച് കാലത്തേക്ക് ഇപ്പം നമ്മൾ സംസാരിക്കുന്ന ഈ ചാനലിൽ കാര്യമായിട്ട് നിങ്ങളുമായിട്ട് സംവദിക്കാൻ കാര്യമായിട്ട് ഈ ചാനലിൽ ഞാൻ വരില്ല. അതിന് അതിൻ്റെതായിട്ടുള്ള ചില കാരണങ്ങളുണ്ടാവും. ഏതായാലും ഞാൻ മറ്റൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേര് ബ്രഹ്മ ബൂമർ എന്നാണ്. ബ്രഹ്മ ബൂമർ. അപ്പം എൻ്റെ കാഴ്ചപ്പാടുകൾ, എൻ്റെ നിരീക്ഷണത്തിൽ നിന്നുരുത്തിരിയുന്ന കാര്യങ്ങൾ, നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ പങ്കുവയ്ക്കാൻ ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങൾ, എന്നിൽ നിന്ന് നിങ്ങൾ ഏറ്റുവാങ്ങാൻ ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങൾ, മറ്റൊന്നുമല്ല, സംഘപരിവാറിൻ്റെ ശരിയല്ലായ്മകൾ, ഇതാണ് ഞാൻ ചർച്ച ചെയ്യുന്നുള്ളൂ. ഈ ലോകം അവിടുന്ന് ഇങ്ങോട്ട് കറങ്ങുന്നു, ഇവിടുന്ന് അങ്ങോട്ട് കറങ്ങിയാൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഭാരതമാതാവിൻ്റെ നെഞ്ചു കുത്തിക്കേറി ചോര കുടിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ഗ്രൂപ്പിൻ്റെ വളർച്ച എനിക്ക് കഴിയുന്ന പോലെ മതയാന പോകുന്ന സമയത്ത് ഒരു ചൂടിക്കയറുകൊണ്ട് കെട്ടിയിടാൻ ശ്രമിച്ചാലും അതും മതയാനയ്ക്ക് ചെറിയ രൂപത്തിൽ അതൊരു തടസ്സമായിരിക്കും. ആ ഒരു തടസ്സമെങ്കിലും പണ്ടാരണ്ടോ പറഞ്ഞ പോലെ അണ്ണാർ കണ്ണനും തന്നാലായത്, അതാ ഞാൻ ചെയ്യുന്നത്. രാഷ്ട്രീയക്കാരുണ്ട് എന്തെങ്കിലും ആയിക്കോട്ടെ, കുംഭകോണങ്ങളോ അഴിമതി എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഒന്ന് മാത്രമരുത്, കാലാകാലാകാലങ്ങളായിട്ട് അവിടെ ജീവിക്കുന്ന മനുഷ്യന്മാരെ പല തുരുത്തുകളിലേക്ക് മാറ്റിയിടരുത്. തമ്മിൽ തമ്മിൽ കണ്ടാൽ മിണ്ടാൻ കഴിയാത്തവരാക്കി മാറ്റരുത്. വെറുപ്പിൻ്റെ വിത്തുകൾ വിതറരുത്. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിനെ സമൂഹ മധ്യത്തിൽ ഓരോ നിസ്സാര കാര്യം വരുമ്പോഴും അത് സമൂഹത്തിലേക്ക് അത് പടർത്തുക എന്നുള്ളത്, പരത്തുക എന്നുള്ളത് ഒരു നിയോഗമായിട്ട് ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് സങ്കടങ്ങൾ എനിക്ക് സഹിക്കേണ്ടി വരുന്നുണ്ട്. ഒന്നും ഞാൻ നിങ്ങളോട് പറയാറില്ല. ഒരുപാട് സങ്കടങ്ങൾ. ഇന്നും പുറത്തിറങ്ങുന്ന സമയത്ത് മുന്നോട്ട് മാത്രമല്ല നോക്കുക, പിന്നിലേക്ക് നോക്കും, ഇടതുവശം നോക്കും, വലതുവശം നോക്കും, ഇനി മേലെ കൂടെ വല്ലതും താഴെ വന്ന് വീഴുമോ അതും നോക്കും. ഭയപ്പെട്ട് ജീവിക്കുകയാണ് ഇവിടെ ഇന്ത്യയിൽ ആര്? ഒരു സന്യാസി. അതാണ് ഗതികേട്. ഇപ്പം ശങ്കരാചാര്യ മെക്കെട്ടും കയറിയിട്ടുണ്ട് ഒരു ഒരു കണകുണറാവത്ത്. അപ്പോൾ എൻ്റെ മെക്കെട്ട് ആളുകൾ ആളുകൾ കയറുന്നതിൽ അർത്ഥം അത് നമുക്ക് അത്ഭുതമില്ലല്ലോ വാസ്തവത്തിൽ. ഇന്നിപ്പോൾ സംഘപരിവാറിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് സന്യാസിമാരാ. കാരണം ഹിന്ദു സമൂഹത്തിൻ്റെ ആകെ മൊത്തം ടോട്ടലായിട്ട് എല്ലാം കൂടി വിഴുങ്ങി വിഴുങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഈ മരമ്പാമ്പുകൾ.
അതിൻ്റെ ഇടയിൽ മൂർച്ചയുള്ളൊരു മുള്ള് വായിൽ തടഞ്ഞിരിക്കുകയാണ്. അതാണ് സന്യാസിമാർ. ഏതായാലും സംഘപരിവാറിൻ്റെ ക്രമം വിട്ടുള്ള മുന്നേറ്റത്തെ തനിക്ക് കഴിയാവുന്ന രീതിയിൽ തടസ്സപ്പെടുത്തുക എന്നുള്ള ഓരോ സന്യാസിയുടെയും ഓരോ നല്ലവൻ്റെയും നിങ്ങളടക്കമുള്ള ഓരോരുത്തരുടെയും ചുമതലയാണ്. അധർമ്മത്തിൻ്റെ മർമ്മം ഭേദിക്കാൻ വേണ്ടി വന്നാൽ ധർമ്മിയായിട്ടൊരാൾക്ക് അധർമ്മത്തിൻ്റെ തന്നെ കഞ്ചുകമെടുത്ത് അണിയാനുള്ള അവകാശവുമുണ്ട്. ആയതുകൊണ്ട് തന്നെ നിമിത്തം മാത്രം ഭവ സവ്യസാചി. എന്തോ എവിടുന്നോ കിട്ടിയൊരു നിയോഗം പോലെ നീയൊരു നിമിത്തമായി മാറുക. രണ്ട് കൈകൊണ്ട് യുദ്ധം ചെയ്യുന്നവനെ നീയൊരു നിമിത്തമായി മാറുക. അർജുനോട് ഭഗവാൻ പറഞ്ഞതാണ് അധർമ്മത്തിൻ്റെ മർമ്മം ഭേദിക്കാൻ. ഇന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, ഞാൻ എന്തിനാ ഇതൊക്കെയും പറയുന്നത്? നമുക്ക് വല്ല സിനിമാ കാര്യവും പറയാം, മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെ പുതിയ സിനിമയുടെ കാര്യം പറയാം. പക്ഷെ മനസ്സ് അവിടേക്കല്ല പോകുന്നത്. അതൊക്കെ ഞാൻ കാണാറുണ്ട്, അവരോടൊക്കെ ബഹുമാന സ്നേഹവുമാണ്. പക്ഷെ എൻ്റെ മനസ്സ് എപ്പോഴെങ്കിലും വ്യാകുലപ്പെടുന്നുണ്ടെങ്കിലും ചിത്തം ചഞ്ചലമാകുന്നുണ്ടെങ്കിലും അത് സംഘപരിവാറിൻ്റെ വ്യാപനം കാണുമ്പോഴാണ്. അത് കുറഞ്ഞത് കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത ആനന്ദവുമുണ്ട്. ഇപ്പം തലകുത്തി നിൽക്കുകയാണ് ബി ജെ പിക്കാർ. അവരുടെ തന്നെ തലതൊട്ടപ്പന്മാർ അവരെ കാല് പിടിച്ച് നിലത്തടിച്ചുകൊണ്ടിരിക്കുകയാണ് ആർ എസ് എസ്. ഇനി വരുന്ന ദിവസം കാണാൻ പോകുന്ന കളികൾ അതൊക്കെയായിരിക്കും. കഴിഞ്ഞ പത്ത് വർഷം ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത രീതിയിൽ അപ്രമാദിത്വം, അതിൻ്റെ പേരിൽ വന്ന പ്രാ പ്രമാദം, അതിൻ്റെ പേരിൽ വന്ന ഭ്രാന്ത്, തോന്നിവാസം, ഇതാ കാണിച്ചിരുന്നത്. പക്ഷെ ഇപ്പം ചോദിക്കാൻ ആളുണ്ട്, പറയാനാളുണ്ട്, അവിടെ നിർത്തട എന്ന് പറഞ്ഞ് ഉപരോധിക്കാൻ ആളുണ്ട്, ഇവർ പറയുന്ന നിയമങ്ങളെ ഉല്ലംഘിക്കാനും ആളുകളുണ്ട്. അതേതായാലും ഈശ്വര കൃപ കൊണ്ട് സാധിക്കുന്നു. അത്രമാത്രം പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അത്രമാത്രം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ, മണിപ്പൂരിലെ സകലമാന പേരും കണ്ണീര് ഗംഗാജലം പോലെയാണ് അവരുടെ കണ്ണീരൊഴുകിയിരുന്നത്. മണിപ്പൂരിലെ പീഡിതരായിട്ടുള്ള ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ. ഡൽഹിയിലെ റോഡിൽ പ്രാർത്ഥിക്കാനിരുന്നു, പള്ളിക്കകത്ത് സ്ഥലമില്ല, ജുമാ പ്രാർത്ഥനയ്ക്ക് പുറത്തു വന്നു, പോലീസുകാരെ ബൂട്ടിട്ട് ചവിട്ടി. എവിടെ? ഡൽഹിയിൽ. എവിടെ? ഇന്ത്യയിൽ. ആര് ഭരിക്കുന്ന ഇന്ത്യയിൽ? രണ്ട് ഗുജറാത്തി കശ്മലന്മാർ ഭരിക്കുന്ന ഇന്ത്യയിൽ. അവരുടെ പ്രാർത്ഥനയുണ്ട്. യു പിയിലെ തോന്നിയ സ്ഥലത്ത് രണ്ട് ലക്ഷത്തി ഇരുപത്തിയേഴ് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം വീടുകളാണെന്നാണ് പറയുന്നത്.
നശിപ്പിച്ചിട്ടുള്ളത്, ബുൾഡോസർ കയറ്റിയിട്ട്. ശരിയില്ല, നിരാധാരമാണ് അവർ, വഴിയാധാരമാണ് അവർ. അവരുടെ പ്രാർത്ഥനയില്ലേ? ബീഫിൻ്റെ പേരിൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ, അവരുടെ പ്രാർത്ഥനയില്ലേ? അവരുടെ കുടുംബങ്ങളുടെ പ്രാർത്ഥനയില്ലേ? പുൽവാമയിലെ സൈനികരുടെ കുടുംബക്കാരുടെ പ്രാർത്ഥനയില്ലേ? ഇതെല്ലാം ദൈവം കേട്ടു. അതാണ് കാണുന്നത്, എല്ലാം ദൈവം കേട്ടു. ആ പരമപിതാവ് ഇവരുടെ കൊച്ചു കൊച്ചു തന്ത്രങ്ങൾ കണ്ട് രസിച്ചു. കൊള്ളാം. അവസാനം അതാ വലിയ തന്ത്രം ഇപ്പൊ തലകുത്തി നിൽക്കുകയാണ്. ഇവരുടെ തന്നെ തലതൊട്ടപ്പന്മാര് ആർ എസ് എസിന്റെ നാഗപ്പൂരിൽ നിന്ന് വന്നിട്ടുള്ള ഭീമകായന്മാർ ഇവരെ കാല് പിടിച്ച ഗുജറാത്തികൾ രണ്ടെണ്ണത്തിനെ തലയെടുത്ത് ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ ചോദ്യം ചെയ്തു. ആർ എസ് എസ് ആണ് ഞങ്ങൾക്ക് ഇപ്പം ഏറ്റവും വലിയ തടസ്സം ബി ജെ പിക്കാർക്ക്. സ്വന്തം പിതാവിനെ അതിൻ്റെ പൈതൃക ചോദ്യം ചെയ്തത്, അതിന് പാഠം പഠിപ്പിച്ചു കൊടുത്തു. വാരണാസിയിൽ പാഠം പഠിപ്പിച്ചു കൊടുത്തു. എന്തിനാണ് അയോധ്യയിൽ പാഠം പഠിപ്പിച്ചു കൊടുത്തു, യു പിയിൽ പാഠം പഠിപ്പിച്ചു കൊടുത്തു, ബദ്രീനാഥിൽ പാഠം പഠിപ്പിച്ചു കൊടുത്തു. ഇനിയും പാഠങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോഴൊക്കെ പാഠം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൂടി കൂട്ടത്തോടു കൂടിയിട്ട് മൂന്നാമത്തെ മാൻഡേറ്റ് തകരാൻ പോകുന്ന വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങൾ സന്തോഷത്തോടുകൂടി ഞാൻ കേൾക്കുന്നു. എൻ്റെ അന്തരംഗം കുളിരണിയുന്നു. ആ സന്തോഷം, എൻ്റെ ദുഃഖങ്ങൾ അത് ഞാൻ മാറ്റിവെക്കും. എൻ്റെ സന്തോഷങ്ങൾ നിങ്ങൾക്ക് പകരുക എന്നുള്ളത് അതെൻ്റെ ഒരു സന്തോഷമാണ്. അതാണ് ഞാൻ BRAHMA COGNITION, അതായത് ഇപ്പോൾ ഈ സംസാരിക്കുന്ന വീഡിയോ മറ്റേ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന് കുറച്ച് കാലത്തേക്ക് ഞാൻ അത് മാറ്റിവെക്കുകയാണ് ഈ ചാനൽ. അതിന് പകരം ബ്രഹ്മ ബൂമറിലാണ് ഞാൻ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾ ബ്രഹ്മ ബൂമറിനകത്തൊന്ന് കയറി നോക്കണം. ഈ വീട് ഈ വീട്ടിൽ കുറേ കാലം താമസിച്ച് ആ നാട്ടിലെല്ലാവരുമായിട്ട് നല്ല സ്നേഹബന്ധങ്ങളായി. അതിനുശേഷം വീട് വിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ അഡ്രസ്സ് കൊടുക്കില്ലേ, ഫോൺ നമ്പർ കൊടുക്കില്ലേ, അങ്ങോട്ട് ക്ഷണിക്കില്ലേ? അതുപോലെ ഞാൻ ചെയ്യുന്നത്. ബ്രഹ്മ ബൂമറിലേക്ക് നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്ത് കാണിക്കണം. അതെൻ്റെ ഒരു അപേക്ഷയാണത്. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതെനിക്കൊരു എനിക്ക് കിട്ടുന്നൊരു ഒരു അവാർഡാണത്, എനിക്ക് കിട്ടുന്നൊരു പത്മശ്രീയാണത്. പലരും എന്നെ ഫോൺ വിളിച്ച് പറയാറുണ്ട്, പല സെലിബ്രിറ്റീസ്, നടന്മാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, സമൂഹത്തിൽ എല്ലാവരും അറിയപ്പെടുന്ന കുറേ ആൾക്കാർ അത്ഭുതകരമായ രീതിയിൽ പലപ്പോഴും എനിക്ക് ഫോൺ വരുമ്പോൾ ഞാൻ മഞ്ഞുമ്മൽ ബോയ്സിലെ നായകൻ്റെ ഇന്ന ആളാന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആളുടെ പേരെടുത്ത് പറയുന്നില്ല, അതൊക്കെ എനിക്ക് കിട്ടുന്ന പത്മശ്രീ പോലെയാണ്. അപ്പം നിങ്ങൾ ഓരോരുത്തരും ഓരോ കൊച്ചു പത്മശ്രീ എനിക്ക് തരണം കേട്ടോ. എന്താണെന്നറിയോ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അത്ര മാത്രം ചെയ്താൽ മതി. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്റെ അവർ ചാനലിൽ വരുന്ന ഓരോ വീഡിയോയിലും ഞാൻ ഷെയർ ചെയ്യാൻ പറയുന്നില്ലല്ലോ, ലൈക്ക് ചെയ്യാൻ പറയുന്നില്ലല്ലോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് എൻ്റെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, അതുകൊണ്ടാണ് വ്യൂവേഴ്സ് വരുന്നുണ്ട്, അവരൊക്കെ കണ്ടവരല്ലേ. എങ്കിൽ പോലും നിങ്ങൾ എൻ്റെ ഒപ്പമുണ്ട് എന്ന് പറയുന്ന ആളുകൾ എൻ്റെ ഒപ്പമുണ്ട് എന്ന് കാണിക്കാൻ നിങ്ങൾക്കൊരു തന്ത്രമുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് കാണുമ്പോൾ എനിക്കൊരു കുളിര്, സ്വാമിക്കൊരു ചെറിയ കുളിര് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബ്രഹ്മ ബൂമർ, അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതും വെച്ച് കയറി ഒരു കുത്തു കുത്തുക. എൻ്റെ നെഞ്ചത്തല്ല കേട്ടോ, എൻ്റെ മനസ്സിലൊന്ന് ടച്ച് ചെയ്യുക ഇങ്ങനെ. ആ സബ്സ്ക്രൈബിൻ്റെ ആ കുത്തുണ്ടല്ലോ അവിടെ ഒന്ന് ടിക് ഒരു കുത്ത്, ചെറുതായിട്ട് ഒരു മധുരതരമായ ഒരു സ്പന്ദനം അവിടെ ഉണ്ടാകട്ടെ മനസ്സിൽ. അത് ചെയ്യുമല്ലോ നിങ്ങൾ. നമസ്കാരം.